ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓരോ ഫൈനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴും ഇൻകം സ്റ്റേറ്റ്മെന്റ്സും ബാലൻസ് ഷീറ്റൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അവിടെ വരുന്ന നെറ്റ് പ്രോഫിറ്റ്, ഈ നെറ്റ് പ്രോഫിറ്റിന്റെ ഭാഗം ഒന്നുകിൽ റിസർവിലേക്ക് കുറച്ച് മാറ്റുക, കുറച്ച് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലേക്ക് മാറ്റുക, അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുക. അതേപോലെ തന്നെ ഇൻകം ടാക്സിലെ പ്രൊവിഷൻ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രൊവിഷനായിട്ട് മാറ്റുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന എൻട്രീസ് നമുക്ക് പാസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് ഞാൻ പോകുന്നതിന്റെ മുന്നേ ചെറിയൊരു കാര്യം കൂടി ഞാൻ പറയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ, ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? നമ്മൾ നമ്മളുടെ പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാണ്. അപ്പൊ ഈ ഒരു പ്രോഫിറ്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള ജേണലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മളുടെ എന്ത് പ്രിപ്പയർ ചെയ്തു? ഇൻകം സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തു. അവിടെ നമ്മുടെ കമ്പനിക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ കമ്പനിക്ക് നെറ്റ് പ്രോഫിറ്റ് വന്നത് ഒരു 1 ലക്ഷം രൂപ നെറ്റ് പ്രോഫിറ്റ് ആണ് വിചാരിക്കുക നിങ്ങൾ. 1 ലക്ഷം നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടി. ഓക്കെ, അപ്പൊ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മൾ ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് 1 ലക്ഷം നെറ്റ് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു നെറ്റ് പ്രോഫിറ്റിന്റെ അകത്ത് ഒരു 50,000 നമ്മൾ പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കാൻ പോവാണ്? ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കും നമ്മളുടെ ജേണൽ എൻട്രി പാസ് ചെയ്യുക? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, നമ്മുടെ റൂളൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇവിടെ ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യാണ്, അതായത് ക്യാപിറ്റൽ ഇൻക്രീസ് ആവുകയാണ് ചെയ്യുക, അല്ലേ? ക്യാപിറ്റൽ കൂടാണ് ചെയ്യുക. ഈ ക്യാപിറ്റൽ കൂടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ക്യാപിറ്റലിനെ നമ്മൾ എന്ത് ചെയ്യണം? ക്രെഡിറ്റ് നമ്മൾ ചെയ്യണം. കാരണം നമുക്ക് ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ആ പൈസയും കൂടി നമ്മൾ ക്യാപിറ്റലിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 50,000 നെറ്റ് പ്രോഫിറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് വരുന്ന സംശയം എന്തായിരിക്കും നമ്മൾ ഡെബിറ്റ് നമ്മൾ ചെയ്യുക? ഡെബിറ്റ് ചെയ്യുന്നത് എന്തിനായിരിക്കും? ഇതാണ് സംശയം. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ്? Profit and loss account.
പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തിട്ട് ക്യാപിറ്റലിനെ ക്രെഡിറ്റ് ചെയ്യുന്നു നമ്മൾ. അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനകത്ത് ഉണ്ടാവുന്ന നെറ്റ് പ്രോഫിറ്റ്, അവിടെ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് 1 ലക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആ 1 ലക്ഷം കുറഞ്ഞിട്ട് 50,000 ആവും. ഈ 50,000 നമ്മൾ എന്തിലേക്ക് മാറ്റുന്നു? നേരെ പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പം നമ്മൾ ടാലി പോലുള്ള സോഫ്റ്റ്വെയർ ഒക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ രീതിയിൽ നമ്മൾ എന്ത് പാസ് ചെയ്യുക? നമ്മളുടെ ജേണൽ എൻട്രി, നമ്മളുടെ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുക? പാസ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ കമ്പനിയുടെ ബാക്കി വന്നിട്ടുള്ള 50,000 നമ്മൾ റിസർവ് ആക്കി മാറ്റാൻ പോവാണ്, റിസർവിലേക്ക് മാറ്റാണ്. അപ്പൊ സംഭവം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ തന്നെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്തിനെ ക്രെഡിറ്റ് ചെയ്യുന്നു? റിസർവ് ആൻഡ് സർപ്ലസ്, അഥവാ നമ്മൾ എന്ത് ചെയ്യുന്നു? റിസർവ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നു. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ നാച്ചർ ക്യാപിറ്റലിന്റെ ആ ഒരു നാച്ചർ തന്നെയാണ് വരുന്നത്. പക്ഷേ ഹെഡ് റിസർവ് ആൻഡ് സർപ്ലസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിസർവ് അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റി വെക്കുന്നു. അപ്പൊ ഈ റിസർവ് അക്കൗണ്ട് കാണാം നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത്, ക്യാപിറ്റലിന്റെ സൈഡിൽ ക്യാപിറ്റലും കാണാം. ക്യാപിറ്റലിന്റെ കൂടെ 50,000 ആഡ് ചെയ്യും, റിസർവിന്റെ അകത്ത് ഒരു 50,000 അവിടെ കാണിക്കും, 50,000 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു എൻട്രിയും കൂടി പാസ് ചെയ്താൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ അകത്തുള്ള എമൗണ്ട് സീറോ ആകുകയും ചെയ്യും. നമ്മൾ പ്രോഫിറ്റ് എന്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്തു? പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുകയും ചെയ്തു? ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, ഇതേ രീതിയിൽ നമ്മുടെ കമ്പനിക്ക് ലോസ് നഷ്ടത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ജേണൽ എൻട്രി പാസ് ചെയ്യുക? നോക്കാം നമുക്ക്. അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ കമ്പനിയിൽ നഷ്ടമാണ് ഒരു 50,000 എന്താണ്? നെറ്റ് ലോസിലാണ് കമ്പനി പോകുന്നത്, നഷ്ടത്തിലാണ് നമ്മുടെ കമ്പനി പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ലോസ് നമ്മൾ എന്ത് ചെയ്യാണ്? പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റലിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാണ്. ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ എന്താവും? കുറയും. ക്യാപിറ്റലിന്റെ വാല്യൂ എന്താകും? കുറയും. അപ്പൊ നമ്മൾ എങ്ങനെ എൻട്രി ഇടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റൽ ഡിക്രീസ് ആണ്. അപ്പൊ നമ്മൾ ക്യാപിറ്റലിന് എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു 50,000. അപ്പൊ ഓൾറെഡി ഉണ്ടായിരുന്ന ക്യാപിറ്റലിന്റെ വാല്യൂവിൽ നിന്ന് 50,000 കുറയും. എന്നിട്ട് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു 50,000. അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലുള്ള നെറ്റ് ലോസ് എന്താവുന്നു? സീറോ ആകുന്നു. നെറ്റ് ലോസ് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. എങ്ങോട്ടേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു? ക്യാപിറ്റലിലേക്ക് നമ്മൾ ആ നെറ്റ് ലോസ് നമ്മൾ എന്ത് ചെയ്തു കൊടുത്തു? ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. അപ്പൊ ഇങ്ങനെ വേണം പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ. അപ്പൊ ഏത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എല്ലാവർക്കും ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നമുക്ക് വരുന്ന ഒരു സ്ഥിരമായിട്ട് വരുന്ന ഒരു സംശയമാണ്, നമ്മുടെ കമ്പനിയിലുള്ള ഫിക്സ്ഡ് അസറ്റ്, ഈ ഫിക്സ്ഡ് അസറ്റുകൾ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞു, അതിൻ്റെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള ഡിപ്രീസിയേഷൻ വാല്യൂ ഫിക്സ്ഡ് അസറ്റിലേക്ക് ആഡ് ചെയ്യുന്നതും എന്നിട്ട് ആ ഫിക്സ്ഡ് അസറ്റ് വിൽക്കുന്നതും, ആ വിൽക്കുമ്പോൾ നമുക്കൊരു ലാഭം വന്നെന്ന് വിചാരിക്കുക, ആ ലാഭം റെക്കോർഡ് ചെയ്യുന്നതും, ഇതൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യുമ്പം കുറച്ചൊരു സംശയം ഉണ്ടാവും. അതും കൂടി നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് ക്ലിയർ ചെയ്താളാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി കേട്ടോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കമ്പനിയിലൊരു ഫർണിച്ചർ വിചാരിക്കാം, ഫർണിച്ചറാണ്. ഈ ഫർണിച്ചർ ഒരു വർഷം അല്ല, ഒരു 5 വർഷമായിരുന്നു ഇതിന്റെ കാലാവധി. 5 വർഷം. ഓക്കെ, 5 വർഷം കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞു. നമ്മൾ പർച്ചേസ് ചെയ്തത് ഒരു 5 ലക്ഷത്തിനാണ്. 5 ലക്ഷത്തിന്. ഓരോ വർഷവും നമ്മൾ 10,000 10,000 10,000 ഡിപ്രീസിയേഷൻ കാണിച്ചിട്ട് 5 വർഷമായപ്പം അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെയാണ് ഫർണിച്ചറിന്റെ അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ 5 വർഷം കൊണ്ട് 50,000 എന്ത് വന്നിട്ടുണ്ട്? ഡിപ്രീസിയേഷൻ വന്നു. അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷനിൽ 50,000 കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് ഫർണിച്ചറിന്റെ വാല്യൂ എത്ര തന്നെയാണ് കാണിക്കുന്നത്? 5 ലക്ഷം തന്നെയാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ എന്താണ് അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ, അക്യുമുലേറ്റഡ് രീതിയിലാണ് ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ കാണുന്ന ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടോക്കെ, നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അപ്പൊ ഇവിടെ 5 ലക്ഷമാണ് ഫർണിച്ചർ നമ്മൾ വാങ്ങിയത്. 5 വർഷം കഴിഞ്ഞപ്പോൾ ഫർണിച്ചറിന്റെ വാല്യൂ 50,000 കുറയണം, പക്ഷെ വാല്യൂ കുറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കാണുന്നത് അക്യുമുലേറ്റഡ് രീതിയിലാണ് നമ്മൾ ഡിപ്രീസിയേഷൻ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ 5 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ അക്യുമുലേറ്റഡ് എന്തിലേക്ക് അപ്ലൈ ചെയ്യാണ്? ഇപ്പം വാല്യൂ ഒക്കെ ചെറിയ ഇതുണ്ടാവും, 5 ലക്ഷം ഒരു 5 വർഷം കൊണ്ട് 4.5 ലക്ഷം ആയിട്ടുള്ളൂ എന്നൊക്കെ സംശയം വരുന്നത്, കാരണം 50,000 ഡിപ്രീസിയേഷൻ കാണിച്ചിട്ടുള്ളൂ. നമ്മളൊരു എക്സാമ്പിളായിട്ട് പഠിക്കാന്ന് മാത്രം വിചാരിക്കുക കേട്ടോ. പേഴ്സൻറ്റേജ് വെച്ച് കാണുമ്പോൾ വ്യത്യാസം ഉണ്ടാവും, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല വരിക. നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് ചെയ്തതാണ്. 5 ലക്ഷത്തിനാണ് ഫർണിച്ചർ വാങ്ങിയത്. 5 വർഷം കഴിഞ്ഞപ്പോൾ 50,000 ഡിപ്രീസിയേഷനിൽ വന്നിട്ടുണ്ട്. ഒരു വർഷം 10,000 വെച്ച് 10, 20, 30, 40, 50, 50,000 ഡിപ്രീസിയേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ 5 വർഷം കഴിഞ്ഞിട്ട് ഈ അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷന്റെ വാല്യൂ നമ്മൾ ഫർണിച്ചറിന്റെ വാല്യൂയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അപ്പൊ ഫർണിച്ചറിന്റെ വാല്യൂ കുറയും. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വരുന്ന ജേണൽ എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ അസറ്റ് ആയിരുന്നു, അത് കുറയുന്ന രീതിയിൽ കാണിക്കുന്നു. നമ്മൾ ഒരു നെഗറ്റീവായിട്ടാണ് നേരത്തെ കാണിച്ചത്, ക്രെഡിറ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. അതായത് അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, 50,000 കാണിച്ചു. എന്നിട്ട് നമ്മളുടെ ഫർണിച്ചറിനെ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. നമ്മൾ എത്ര കാണിച്ചു? 50,000 കാണിച്ചു. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്യുമുലേറ്റഡ് ഡിപ്രീസിയേഷൻ 0 ആകുകയും ചെയ്യും. ഫർണിച്ചറിന്റെ വാല്യൂ 50,000 കുറഞ്ഞിട്ട് ഫർണിച്ചറിന്റെ വാല്യൂ എത്രയായിട്ടുണ്ടാവും? 4,50,000 ആയിട്ടുണ്ടാവും.
അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്തു? ആ വർഷം ലാസ്റ്റ് അത് വിൽക്കാൻ പോകുമ്പോൾ അക്യുമുലേറ്ററിന്റെ എമൗണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു. ആ മാറ്റി ട്രാൻസ്ഫർ ചെയ്യല്ല, അക്യുമുലേറ്റഡ് നമ്മൾ സെറ്റ് ഓഫ് ചെയ്തു. ആ പണി അവിടെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഫർണിച്ചറിന്റെ വാല്യൂ 4.5 ലക്ഷമാണ്. ഓക്കെ, ഈ ഫർണിച്ചർ നമ്മൾ വിൽക്കുകയാണ്. വിൽക്കുമ്പോൾ നമുക്ക് 4,60,000 കിട്ടിയെന്ന് വിചാരിക്കാം. ഇപ്പൊ ഫർണിച്ചറിന്റെ വാല്യൂ എത്രയാ? 4,50,000. പക്ഷേ നമുക്ക് ആ ഫിക്സ്ഡ് അസറ്റ് നമ്മൾ വിൽക്കുമ്പോൾ നമുക്ക് 4.60 കിട്ടി. ഇത് നല്ല കളിയാണല്ലോ അല്ലേ? 4.60 കിട്ടി. നമ്മൾ വാങ്ങിയത് 5 ലക്ഷം, 5 വർഷം ഉപയോഗിച്ചു, 4.5 ലക്ഷമായി ഡിപ്രീസിയേഷൻ കഴിച്ചിട്ട് വാല്യൂ. പക്ഷെ വിൽക്കുമ്പോൾ 4,60,000 കിട്ടി. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് ക്യാഷാ കിട്ടിയെന്ന് വിചാരിക്കുക, ഇൻക്രീസ് ചെയ്തു, ക്യാഷ് നമ്മുടെ ബിസിനസ്സിലേക്ക് 4,60,000 വന്നു. ഓക്കെ, പക്ഷേ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഫർണിച്ചർ എന്ന് പറഞ്ഞ അസറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫർണിച്ചറിന്റെ വാല്യൂ എത്രയാണ്? 4,50,000 കുറഞ്ഞു. കാരണം 4,50,000 ഫർണിച്ചറിന്റെ വാല്യൂ വന്നത്. 4.50 തന്നെയാണ് ഫർണിച്ചറിന്റെ വാല്യൂ കുറയുകയും ചെയ്യുക, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഒരു 10,000 നമുക്ക് എക്സ്ട്രാ കിട്ടി. 10,000 നമുക്ക് കിട്ടിയില്ലേ? അത് നമുക്ക് എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് എന്തായിട്ട് കാണിക്കുക? ഇൻകം ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇൻകം എന്ന് പറഞ്ഞ് കാണിക്കാം. അപ്പൊ സെയിൽ ഓഫ് ഫിക്സ് അസറ്റോ income on sale of അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് കാണിച്ചാൽ മതി കേട്ടോ. Profit on sale of fixed asset എന്ന് പറഞ്ഞ് കാണിക്കുക. ഇതിന്റെ ഗ്രൂപ്പ് മാറിപ്പോയത് ഇൻകം ആയിട്ട് കാണിക്കുക, ഇൻകം ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെയും നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പൊ ക്യാഷിനെ നമ്മൾ അസറ്റ് ഇൻക്രീസ് ആണ്, നമ്മൾ ഡെബിറ്റ് ആണ് ചെയ്തത്. ഫർണിച്ചർ അസറ്റ് ഡിക്രീസ് ആണ്, നമ്മൾ ക്രെഡിറ്റ് ആണ് ചെയ്തത്. Profit on sale of fixed asset നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഇൻകം ഇൻക്രീസ് ആണ്, അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്നു. എത്ര കാണിക്കുന്നു? നമ്മൾ 10,000 നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുന്നു. അപ്പം ഇവിടെ എൻട്രി വരിക, ക്യാഷ് ഡെബിറ്റ് 4,60,000, 4,60,000, furniture credit 4,50,000, profit on sale of fixed asset credit 10,000. ഈ രീതിയിലായിരിക്കും നമ്മുടെ ഫിക്സ്ഡ് അസറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ലാഭത്തിന് നമ്മൾ വിൽക്കുമ്പം ഈ രീതിയിൽ നമ്മൾ എന്ത് പാസ് ചെയ്യുക? നമ്മുടെ ജേണൽ എൻട്രി പാസ് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതേ ഫിക്സഡ് അസറ്റ് നമ്മൾ നഷ്ടത്തിലാണ് വിൽക്കുന്നതെങ്കിലോ ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ, എങ്ങനെയായിരിക്കും എൻട്രി വരിക? വാല്യൂ 4.50 നമ്മളത് വിൽക്കുമ്പോൾ നമുക്ക് 4.40 കിട്ടിയിട്ടുള്ളൂ വിചാരിക്കുക. ഇവിടെ നമുക്ക് 4.50-ന്റെ വാല്യൂ ഫർണിച്ചർ നമ്മൾ വിൽക്കുമ്പോൾ 4.60 കിട്ടി. പക്ഷേ നമുക്ക് ഇവിടെ കിട്ടിയത്, അടുത്തത് കിട്ടുന്നത് 4.40 ആണ്. 10,000 നഷ്ടമാണ്, വാല്യൂ നഷ്ടമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മൾ ഈ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി പാസ് ചെയ്യുക? ഒന്ന് ചിന്തിച്ചു നോക്ക്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലെ. നഷ്ടത്തിനാണ് നമുക്ക് 4,40,000 കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കൂടി, ക്യാഷ് കൂടുമ്പോൾ ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു. 4,40,000 നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വന്നിട്ടുള്ളൂ. അപ്പൊ 10,000 നമുക്ക് നഷ്ടമാണ്, 10,000 നഷ്ടമാണ്. അപ്പൊ ഞാനിവിടെ loss on sale of fixed asset എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നു, എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്നു, എക്സ്പെൻസ് കൂടിയതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് അത് ഡെബിറ്റ് ഞാൻ ചെയ്തു, 10,000 കാണിച്ചു. എന്നിട്ട് ഫർണിച്ചറിന്റെ വാല്യൂ, അതായത് ഫർണിച്ചർ എന്ന് പറഞ്ഞ അസറ്റ് ഡിക്രീസ് ആണ്, നമ്മൾ ക്രെഡിറ്റ് നമ്മൾ ചെയ്തു, 4,50,000 കാണിക്കുന്നു. ഈ രീതി ചെയ്താൽ മതി. മറ്റേ പ്രോഫിറ്റ് ആണ് ഇൻകം ആയിട്ട് കാണിച്ചു, ഇവിടെ ലോസ് ആണ് എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു, അത്രയേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പൊ നേരത്തെ പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്തത് പറഞ്ഞത് നിർബന്ധമായിട്ടും എല്ലാവരും പഠിച്ചു വെക്കുക. നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? സ്വന്തമായിട്ട് ഫൈനലൈസേഷൻ ഒക്കെ ചെയ്ത് ലാസ്റ്റ് കമ്പനിയിൽ എന്ത് ചെയ്യണം, ഈ പ്രോഫിറ്റ് ഒക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന എൻട്രി ഒക്കെ നമ്മൾ പാസ് ചെയ്യണം. അക്കൗണ്ട്സിലുള്ള ആളുകളാണ് നമ്മൾ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കണം എല്ലാവരും കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും thank you.